ഗാർഡൻ ഏരിയയിലെ സോഫയിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു നൂറ മൈജി കോർണർ. അപ്പോൾ അവിടേക്ക് നമ്മുടെ പ്രവീൺ നടന്നു വരുന്നുണ്ട്. പ്രവീൺ ചോദിക്കുന്നുണ്ട്, എന്താ നൂറ, എന്തൊക്കെയുണ്ട്? ഓ, വെറുതെ ഇരിക്കുന്നു. കുളിച്ചോ? ആ, ഞാൻ കുളിച്ചു. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ആ, അപ്പം നാളെ ഞങ്ങളങ്ങ് പോവുകയാണ്. ആ, നാളെ മുതൽ ഫോക്കസ് ചെയ്യണം കേട്ടോ, നമ്മളെപ്പോഴും ഗെയിമിൽ ഫോക്കസ് ചെയ്യണം എന്ന് പ്രവീൺ പറയുന്നുണ്ട്. ആ, ഞാൻ ഫോക്കസാണ്, കുഴപ്പമൊന്നുമില്ല. അല്ല, ഒറ്റയ്ക്കിരിക്കുന്നതുകൊണ്ടുള്ള കാര്യമാണ് പറഞ്ഞത്, കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, പിന്നാലെ ഇങ്ങ് വന്നല്ലോ. അപ്പം നൂറ് പറയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതാണ് അവിടെ ഒരു വ്യത്യാസമുള്ളത്. നൂറയ്ക്ക് ആദില പോയെന്ന് വിചാരിച്ചിട്ട് യാതൊരു വ്യത്യാസമോ ടെൻഷനോ ഒന്നുമില്ല. നൂറ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലിരിക്കുകയാണോ, വോട്ട് പിടിക്കാനുള്ള പരിപാടിക്ക് ഇരിക്കുകയാണോ എന്നറിയത്തില്ല. എന്നാലും പ്രവീൺ പറയുന്നുണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആയിരിക്കും. മിസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മനുഷ്യരല്ല. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആകുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് മിസ്സാവും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആദില മൈൻഡെല്ലാം സെറ്റാക്കി നിന്നെയായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, ആ, എല്ലാം സെറ്റായിട്ട് നിന്നെയായിരുന്നു. പിന്നെ അനുമോളുടെ കാര്യത്തിലൊരു ഇച്ചിരി, പിന്നെ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഇപ്പം ഇന്നൊരു വീഡിയോസൊക്കെ നമ്മളെ കാണിച്ചല്ലോ, അതിന്റെ കൊണ്ട് ഇച്ചിരി സങ്കടം വന്നെന്നേ ഉള്ളൂ. അപ്പോൾ പ്രവീൺ ചോദിക്കുന്നുണ്ട്, അത് സോൾവ് ആയില്ലേ? അപ്പം നൂറ പറയുന്നുണ്ട്, ആ, അത് സോൾവായി, സംസാരിച്ച് തീർത്തു എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പം 3 ദിവസമല്ലേ ഉള്ളൂ, പെട്ടെന്നങ്ങ് തീർന്നില്ലേ? അപ്പോൾ പിന്നെ ബിഗ് ബോസ് കൂടി അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം ആ വീഡിയോ ഒക്കെ ഇറക്കിയത്. ഇനിയിപ്പം തീർന്നല്ലോ, ഇവിടെ വന്ന് 3 ദിവസം കഴിഞ്ഞ് നാളെ ഇപ്പോൾ പോവുക. നിങ്ങളങ്ങനെ മാറി നിന്നിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പ്രവീൺ. നൂറ പറയുന്നുണ്ട് ഇല്ല, ഫസ്റ്റ് ടൈം ആണെന്ന് പറയുന്നുണ്ട്.